Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മൾ മൂന്ന് പൈല് വെച്ചിട്ടുണ്ട്. പൈൽ സെലക്ഷൻ വീഡിയോസ് തന്നെയാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. കൂടുതൽ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ് ചെയ്തിട്ട് കൂടെ കൂടെ കൊള്ളിക്കൊള്ളുക കൂടെ കൂടിക്കൊള്ളുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് വെച്ചാൽ നിങ്ങളെ പറ്റിയിട്ട് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങളെ പറ്റിയിട്ട് അവരെന്തൊക്കെ കാര്യങ്ങളാണ് ചിന്തിക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഇത് first pile, second pile, third pile. Okay, അങ്ങനെ മൂന്ന് പൈലായിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് ഫസ്റ്റ് പൈല്. ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ് നമുക്ക് നോക്കാം. എല്ലാവരും മെഡിറ്റേറ്റ് ചെയ്തിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു മെഡിറ്റേഷൻ എനർജിയിലൊക്കെ ഇരിക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കൂടുതൽ റെസണേഷനൊക്കെ സംഭവിക്കുകയുള്ളൂ കേട്ടോ. വെറുതെ വഴിപാടിനിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കില്ല. അതുകൊണ്ടാണ് ആദ്യമേ തന്നെ പറയുന്നത്. Universe angels, what you need to hear right now? Universe angels, നിങ്ങളുടെ വ്യക്തികൾ നിങ്ങളെ പറ്റിയിട്ട് എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങൾ മനസ്സിൽ നിങ്ങളുടെ വ്യക്തിയെ വിചാരിക്കുക. ആ വ്യക്തി നിങ്ങളെ പറ്റിയിട്ട് എന്താണ് ചിന്തിക്കുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ വ്യക്തി നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ആ വ്യക്തിയെ നന്നായിട്ട് മനസ്സിൽ കൊണ്ടുവരിക. ആ വ്യക്തി ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ ഇടപഴകുന്ന സന്ദർഭങ്ങൾ, നിങ്ങൾ പെരുമാറുന്ന സിറ്റുവേഷൻസ്, നിങ്ങളോട് സംസാരിക്കുന്ന രീതികൾ, ഇതെല്ലാം മനസ്സിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം മാത്രമാണ് കേട്ടോ റീഡിങ് കാണേണ്ടത്. ഓക്കെ, രണ്ട് പൈലുണ്ട്. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് ഇപ്പോൾ ഭയങ്കരമായിട്ട് അസ്വസ്ഥമാണെന്ന് കാണുന്നുണ്ട്. ഫസ്റ്റ് പൈലുകാരുടെ വ്യക്തിയുടെ മൈൻഡ്, നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സ് ഭയങ്കരമായിട്ട് അസ്വസ്ഥമാണ്. അവർ പല കാര്യങ്ങൾ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. പല വിഷമങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളായിട്ടാണ് കാണുന്നത്. അവരുടെ അവരുടെ മനസ്സിൽ ഒരുപാട് കോംപ്ലിക്കേഷൻസ് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുക, വെല്ലുവിളികൾ വെല്ലുവിളികൾ നേരിടുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് കാണുന്നത്. അവർ ഒരുപാട് ലൈഫിൽ ഫേസ് ചെയ്തിട്ടുള്ള ആളുകളായിരിക്കാം. അപ്പോൾ നിങ്ങളെ പറ്റിയിട്ട് അവർക്ക് ഭയങ്കര ഉത്കണ്ഠകളുണ്ട്. നിങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് പോകുമോ, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ആരുമല്ലാതായി തീരുമോ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കാലത്ത് നിങ്ങൾ അവരെ ഇട്ടിട്ട് പോകുമോ എന്നൊക്കെയുള്ള ചിന്തകളിൽ ഭയങ്കരമായിട്ട് അവർ ഉടക്കി കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ മനസ്സ് എപ്പോഴും നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കൊതിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ടാൽ ചിലപ്പോൾ അടി ഉണ്ടാക്കുമെങ്കിലും, അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ കീരും പാമ്പോയിരിക്കും. അതങ്ങനെയല്ലേ, സ്നേഹമുള്ളിടത്തെ അടിയും വഴക്കും കുറ്റങ്ങളും പരിഭവങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾ നിങ്ങൾ മന നിങ്ങളുടെ അടുത്ത് നിന്ന് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളില്ലാതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ മനസ്സെങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ ലൈഫ് സിറ്റുവേഷൻ എങ്ങനെ പോവും എന്നൊക്കെയാണ് ആ വ്യക്തി ഇപ്പോൾ ഭയങ്കരമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ ആ ഒരു വിഷമം എന്ന് പറയുന്നത് അതാണ്. നിങ്ങളെ പറ്റിയിട്ട് തന്നെയാണ് മെയിനായിട്ട് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ പുറത്തു നിന്നുള്ള വിഷമങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല അവർക്ക്. നിങ്ങളെ പറ്റിയിട്ട് ആലോചിച്ചിട്ടാണ് അവരാകെ അപ്സെറ്റ് ആവുന്നത്. നിങ്ങളെന്താണെന്നും ഏതാണെന്നും ഒക്കെ അവർക്കറിയാമെങ്കിൽ പോലും, നിങ്ങളെങ്ങനെ അവരോട് നിൽക്കുന്നതെന്നൊക്കെ അറിയാമെങ്കിൽ പോലും, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾ അവരെ വിട്ടുപോയാൽ, അല്ലെങ്കിൽ അങ്ങനത്തേതായ രീതിയിൽ എന്തെങ്കിലും സംസാരങ്ങൾ നിങ്ങൾ തമ്മിൽ നടന്നിട്ടുണ്ടാവും. ആ ഞാൻ നിങ്ങളെ വിട്ടുപോയി കഴിഞ്ഞു, അല്ലെങ്കിൽ ഞാൻ ഇല്ലെങ്കിൽ എങ്ങനെ ജീവിക്കുന്നതെന്ന് കാണാം, അങ്ങനത്തെ രീതിയിലുള്ള എന്തെങ്കിലും സംസാരങ്ങൾ നിങ്ങൾ പരസ്പരം ഉന്നയിച്ചിട്ടുണ്ടാവാം. അതിൻ്റെ പേരിലായിരിക്കാം ഒരു വിഷമം. എന്തായാലും മൂപ്പർക്ക് ഉറക്കമില്ല, മൈൻഡിൽ മുഴുവൻ എന്തൊക്കെയോ ഒരു എന്താ പറയുക, കോമ്പറ്റീഷൻ മൈൻഡ് പോലെ, അല്ലെങ്കിൽ മൈൻഡിൽ മൊത്തം അടിപിടികളാണ്, കോംപ്ലിക്കേഷൻസാണ്, കോംപ്ലിക്കേഷൻസ്. ആ വേർഡ് കിട്ടാതെ കഴിഞ്ഞിരുന്നത് കോംപ്ലിക്കേഷൻസ്. അതായത് എന്തൊക്കെ പ്രശ്നങ്ങളിലാണ് അവരുടെ മൈൻഡിൽ ഭയങ്കര കോംപ്ലിക്കേഷൻസ് അവരുടെ മൈൻഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അവരുടെ മനസ്സിൽ മുഴുവൻ നിങ്ങളാണ് കേട്ടോ. അവർക്ക് നിങ്ങളെ പിരിഞ്ഞ് പോവാൻ പറ്റില്ല എന്നുള്ള വിഷമം കൊണ്ടാണ് അവരിവിടെ സങ്കടപ്പെട്ടിരിക്കുന്നത്. മനസ്സിലായോ? അവർക്ക് നിങ്ങളെ വിട്ടിട്ട് പോകാൻ പറ്റില്ല, മറ്റൊരു സ്ഥലത്തേക്ക് നിങ്ങളെ വിട്ടിട്ട് പോകാൻ പറ്റില്ല എന്നുള്ളൊരു സങ്കടം കൊണ്ടാണ് അവർ ഇങ്ങനെ ഇരിക്കുന്നത്. ഓക്കെ, അല്ലാതെ നിങ്ങളിട്ടിട്ട് പോകാനോ അല്ലെങ്കിൽ വേറൊരാളുടെ കൂടെ ആയിരിക്കാനോ എന്നൊന്നുമല്ല അവരുടെ മൈൻഡിൽ. നിങ്ങൾ തമ്മിൽ അത്രയും നല്ല ബെറ്റർ പാർട്ട്ണർഷിപ്പാണ്. നിങ്ങൾ പരസ്പരം നിങ്ങളുടെ ബന്ധം വളരെ സന്തുലിതമായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. അതായത് എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾ പരസ്പരം എല്ലാം തുറന്നു പറഞ്ഞ് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തോ ഒരു അവർക്കൊരു നെഗറ്റീവായിട്ട് എന്തോ കിട്ടിയിട്ടുണ്ട് നിങ്ങളുടെ സംസാരത്തിൽ നിന്നോ പെരുമാറ്റത്തിൽ നിന്നോ എന്തോ ഒരു ചിലപ്പോൾ ഒരു വഴക്ക് നടന്നിരിക്കാം, എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നടന്നിരിക്കാം. അതിനെ ബേസ് ചെയ്തിട്ട് അവർ ഭയങ്കരമായിട്ട് നിങ്ങളിൽ നിന്നും ഒരു ഇനി അവൾ എന്നിട്ട് പോവോ, അല്ലെങ്കിൽ ഇനി അവൻ എന്നിട്ട് പോവോ എന്നുള്ളൊരു തോട്ട് അവരുടെ മൈൻഡിലേക്ക് കടന്നു. പക്ഷെ അതെല്ലാം മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഓൾവേസ് നിങ്ങളൊരു ബെറ്റർ ഓപ്ഷൻ തന്നെയാണ്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തല്ലൂട്ടങ്ങളുണ്ടാവും. അത് മൈൻഡ് ചെയ്യാതെ മൈൻഡിലെടുക്കാതെ നീക്കാനായിട്ട് ആ വ്യക്തിയോട് പറഞ്ഞു കൊടുക്കുക.
നിങ്ങൾ ഒരിക്കലും ആ വ്യക്തിയെ വിട്ടിട്ട് പോവില്ല. എപ്പോഴും നിങ്ങൾ മാത്രമാണ് അവർക്ക് മുൻഗണന, അല്ലെങ്കിൽ നിങ്ങൾ മാത്രമാണ് അവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ബെറ്ററായിട്ടുള്ളൊരു ലൈഫ് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. പിന്നെ ഫിനാൻഷ്യൽ കപ്പാസിറ്റിയൊക്കെ നിങ്ങൾക്കുണ്ട്. കണ്ടാൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ടൊരു സന്തുലിത അവസ്ഥയിലേക്ക് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് പ്രശ്നം വന്നാലും അത് ആരെങ്കിലും ഒരാൾ മുൻനിർത്തി അത് സോൾവ് ആക്കും. കൂടുതൽ ആ വ്യക്തിയായിരിക്കും സോൾവ് ആക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് പേടി, എല്ലാത്തിനും ഞാൻ തന്നെയാണ് സോൾവ് ആക്കുന്നത്, അല്ലെങ്കിൽ ഞാനാണ് എല്ലാ ഇതിനും ഒഴിഞ്ഞു നിൽക്കുന്നത്, അപ്പോൾ ഇത് നല്ല രീതിയിൽ പോകുമോ, അല്ലെങ്കിൽ പോയാൽ തന്നെ എന്നിട്ടിട്ട് ഈ വ്യക്തി പോകുമോ എന്നൊക്കെയുള്ളൊരു പേടി, ഭയം ആ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. ആ ഭയമാണ് ഈ കാണുന്നത്. ആ വ്യക്തി ഫൈറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്, ഒരുപാട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്, അവസരങ്ങളോട് ഒരുപാട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് വന്നിട്ടുള്ള വ്യക്തിയാണ്, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് ജീവിച്ചിട്ടുള്ള വ്യക്തിയാണ്, ഒരുപാട് നേടിയിട്ടുള്ള വ്യക്തിയാണ്. സോ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്ന മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവരെ ഇട്ടിട്ട് പോകുമോ, അവരില്ലാത്തൊരു ലൈഫ്, നിങ്ങളില്ലാത്തൊരു ലൈഫ് അവർക്ക് ഉണ്ടാവുമോ എന്നൊക്കെയുള്ള രീതിയിലാണ്. നിങ്ങളിത് അടുത്ത് തന്നെ എന്തെങ്കിലും വഴക്കുകളോ മറ്റും ഉണ്ടായിട്ടുണ്ടാവാം, അതിൻ്റെ ബേസ് ചെയ്തിട്ടാണ് ആ വ്യക്തി ഇങ്ങനെ ചിന്തിക്കുന്നതെന്ന് നമുക്ക് കരുതുന്നു, ഞാൻ കരുതുന്നു. അത് തന്നെ ആയിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഞങ്ങൾ തമ്മിലൊരു തല്ലുകൂട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്, കറക്റ്റാണ് ഈ പൈലെനിക്ക് റെസനേറ്റ് ആയി എന്നുണ്ടെങ്കിൽ അതും പറയുക, ഇതിലെ പോസിറ്റീവായിട്ടുള്ള എനർജീസ് അട്രാക്ട് ചെയ്തു എന്നും പറയുക കേട്ടോ. അപ്പോൾ നമുക്ക് സെക്കൻഡ് പൈലിലേക്ക് പോവാം. അയ്യോ, അതിന് മുന്നേ നമുക്ക് ഓറൽ കാർഡ് നോക്കണ്ടേ? Oracle cards, universal angels, what you need to hear right now. പെട്ടെന്ന് കൊടുക്കാനുള്ള രണ്ട് ഒറാക്കിൾ മെസ്സേജസ് തന്നെ. ഓക്കെ, ട്രസ്റ്റ്. നിങ്ങൾക്ക് വേണ്ട മെയിൻ സംഗതിയാണ് ട്രസ്റ്റ്. പരസ്പരം ഒരു വിശ്വാസം ഉണ്ടായിരിക്കുക. അതാ ഈ റീഡിങ് ആ വ്യക്തിക്ക് അയച്ചു കൊടുക്കാൻ പറ്റണമെങ്കിൽ ആ വ്യക്തിക്ക് അയച്ചു കൊടുക്കുക. കാരണം പരസ്പരം വിശ്വാസം ഉണ്ടായിരിക്കുക. ആ വ്യക്തിക്ക് നിങ്ങളിലൊരു വിശ്വാസക്കുറവ് എവിടെയോ വന്നിട്ടുണ്ട്, നിങ്ങൾ ഇട്ടിട്ട് പോവോ ഇട്ടിട്ട് പോവോ എന്നുള്ളത്. ആ സാധനം ക്ലിയർ ആക്കാൻ ശ്രമിക്കുക. ഓക്കെ, ക്ലിയർ ആക്കിയിട്ട് വേണം അത് ബെറ്റർ ഒരു ഓപ്ഷനിലേക്ക് നിങ്ങൾ പോവാനായിട്ട്. ആൻഡ് ടേക്ക് ആക്ഷൻ. ആക്ഷൻ എടുക്കാനുള്ള സമയമാണ്. അപ്പോൾ ധൈര്യമായിട്ട് ആക്ഷൻസ് എടുക്കുക, മുന്നോട്ട് പോസിറ്റീവായിട്ട് നീങ്ങുക. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള ഒറാക്കിൾ കാർഡ്സ്. അപ്പോൾ സെക്കൻഡ് പൈലിലേക്ക് പോകാം.
Second pile എന്ന് പറയുന്നത് ഈ ഒരു പൈല്, ഈ ഒരു ഗ്രീൻ പൈല്, ഫസ്റ്റത്തെ ബ്ലൂ ആയിരുന്നു, ഇതൊരു ഗ്രീൻ പൈല് സെലക്ട് ചെയ്തിട്ടുള്ള വ്യക്തികൾക്കുള്ള റീഡിംഗ് ആണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ മെഡിറ്റേറ്റ് ചെയ്തിട്ടിരിക്കുക. Universe, angels, what you need to hear right now this green pile. നിങ്ങളുടെ വ്യക്തി എന്താണ് നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് അവരിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സമയം. യെസ്, നിങ്ങളുടെ വ്യക്തി ഈ സെക്കൻഡ് പൈലുകാർ, അതായത് ഈ ഗ്രീൻ പൈലുകാരുടെ ഈ ഗ്രീൻ പൈലുകാരുടെ വ്യക്തി ഇപ്പോൾ എന്താ പറയുക, എന്തോ ചില കാര്യങ്ങൾ നേടി നേടിയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അല്ലെങ്കിൽ ആൾ ഉദ്ദേശിച്ച എന്തോ ഒരു കാര്യം ആളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്തു, ത്രൂ മാനിഫെസ്റ്റേഷനോ ലോ ഓഫ് അട്രാക്ഷനോ ഏതോ വിധേന ആ വ്യക്തി ആഗ്രഹിച്ചിട്ടുള്ളൊരു കാര്യം ആ വ്യക്തിയുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്തു, അതായത് നേടി, ആഗ്രഹിച്ചൊരു കാര്യം ലൈഫിലേക്ക് നേടിയെടുത്തു. അതിൻ്റെ ഒരു സന്തോഷത്തിലിരിക്കുന്നതാണ് ഇപ്പോൾ ആ വ്യക്തി കാണുന്നത്. ഞാൻ നേടിയെടുത്തു, അറ്റ് ലാസ്റ്റ് ഞാൻ നേടിയെടുത്തു എന്നുള്ളൊരു ആ ഒരു കോൺഫിഡൻസിലും ആത്മവിശ്വാസത്തിലും ആ ഒരു അഹങ്കാരത്തിലൊക്കെ ഇരിക്കുകയാണ്. അഹങ്കാരം മീൻസ് ഞാൻ പണിയെടുത്തിട്ട് തന്നെയാണ് ആ വ്യക്തി അത് നേടിയത്. അപ്പോൾ അതിൻ്റെ ഒരു ആ ഒരു സന്തോഷത്തിലൊക്കെ ഇരിക്കുന്ന ഒരവസ്ഥ, ഒരു സ്റ്റാർ വാല്യൂ ഒക്കെയുള്ളൊരു വ്യക്തിയായിരിക്കും, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളൊരു വ്യക്തിയായിരിക്കും നിങ്ങളുടേത്. ആ വ്യക്തിക്ക് ഒരുപാട് ചിലപ്പം രാഷ്ട്രീയം, പൊളിറ്റിക്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നേതൃത്വം വഹി നേതൃ നേതൃത്വം ഇന്ന് മുഴുവൻ വെള്ളിയാണല്ലോ, നേതൃത്വം വഹിക്കുന്ന ഒരാളായിരിക്കാം. അതായത് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി, ലീഡർഷിപ്പ് രീതിയിലുള്ള ഏതെങ്കിലും ഒരു പദവി അലങ്കരിക്കുന്ന ഏതെങ്കിലും വ്യക്തിയായിരിക്കാം. ഇപ്പോൾ ഒരു യൂണിറ്റിൻ്റെ ആയിരിക്കാം, ഒരു എന്തെങ്കിലും ഒരു മീറ്റിങ്ങിൻ്റെ ആയിരിക്കാം, അങ്ങനെ എന്തെങ്കിലും ഒരു ഭാരവാഹിയുടെ ഒരു റോളിലിരിക്കുന്ന ഒരാളായിരിക്കാം. എല്ലാവരും ആ വ്യക്തി ഒരു സ്റ്റാർ വാല്യൂയോട് കൂടിയിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ വ്യക്തി അതുപോലെ എന്തോ ഒരു കാര്യം നേടിയിട്ടുണ്ട് എന്നതാണ് കാണുന്നത്. ആ നേടിയിട്ടിരിക്കുന്ന ആ ഒരു സന്തോഷത്തിൽ കണ്ട ഒരു ഒരു എംപറർ പവറിലൊക്കെയാണ് ആ വ്യക്തി ഇരിക്കുന്നത്. ഒരു കിങ്, ഞാൻ കിങ് ആണെന്നുള്ള രീതിയിലൊക്കെയാണ്. കാരണം ആളെന്തോ ഒരു കാര്യം നേടി, ചിലപ്പോൾ പൊളിറ്റിക്സിൽ എന്തെങ്കിലും ജയിച്ചതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം, ചിലപ്പോൾ ഒരു ലോട്ടറി അടിച്ചതായിരിക്കാം. കുറച്ച് ക്യാഷ് കയ്യിൽ വന്നാൽ ആ വ്യക്തി കിങ് ആയിരിക്കുമല്ലോ. അങ്ങനത്തെ ഒരു ഇതിൽ ഇരിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ആ യെസ്, അതിനാണ് കൂടുതൽ സാധ്യത. കാരണം ക്യാഷ് കുറച്ചധികം ആ വ്യക്തിയുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പറ്റി ചിന്തിക്കാനുള്ളൊരു സമയം ഇപ്പോൾ ആ വ്യക്തിക്ക് കിട്ടുന്നില്ല. അത്രയും ക്യാഷ് ഇപ്പോൾ ആ വ്യക്തിയുടെ കയ്യിൽ വന്നു കൂടിയിട്ടുണ്ട്.
ചിലപ്പോൾ ലോട്ടറി ആയിരിക്കാം, കുറിയായിരിക്കാം, ഏതെങ്കിലും രീതിയിൽ കിട്ടാനുള്ള പൈസയായിരിക്കാം, ലോണായിരിക്കാം, എന്തോ ഇത്ര നാളും ചിലപ്പോൾ വാപ്പരായിരിക്കാം. ഈ ഒരു പൈസ കയ്യിൽ വന്നപ്പം ആൾ ഭയങ്കരമായിട്ട് അഹങ്കരിക്കുന്നുണ്ടോ എന്നൊരു സംശയം. അപ്പം അതിൽ നിങ്ങളെ പറ്റിയിട്ടുള്ളൊരു ചിന്തയെ ആ വ്യക്തിയുടെ മനസ്സിലേക്ക് ഇപ്പോൾ വരുന്നില്ല. ആ വ്യക്തി ഫുള്ള് ഇനി അങ്ങോട്ട് എങ്ങനെയാണ്, അല്ലെങ്കിൽ ക്യാഷ് തന്നെ ആയിരിക്കണമെന്നില്ല, വേറെ ഏതെങ്കിലും രീതിയിലൊരു ബഹുമതി കിട്ടിയിട്ടുള്ള ഒരു ഇതിലിരിക്കുന്നത്. അപ്പം ഇനി അങ്ങോട്ട് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, ആരില്ലെങ്കിലും പ്രശ്നമില്ല എന്നൊക്കെയുള്ളൊരു മൈൻഡാണ്. കാരണം പൈസ തന്നെയാണ്. കുറേ പേർക്ക് പൈസ കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പൈസ കിട്ടാനുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ആളുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തൊക്കെയോ മൂപ്പര് നേടി, അത്ര തന്നെ. ഇത്രയും കാലം നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്നെങ്കിൽ അതൊരു എന്താ പറയുക, ലൈക്ക് ഒരു മൂവ്മെൻ്റ് ഇല്ലാത്തൊരു റിലേഷൻഷിപ്പായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ എന്തിനെങ്കിലും വേണ്ടി, പൈസയ്ക്ക് വേണ്ടിയോ മറ്റെന്തിനെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി, ഒരു തിങ്സിന് വേണ്ടി, എന്തെങ്കിലും ഒരു തിങ് വാല്യുബിൾ ആയിട്ടുള്ളൊരു തിങ്ങിന് വേണ്ടി നിങ്ങളെ ഒരു സെക്കൻഡ് ഒപ്പീനിയനായിട്ട് കൊണ്ട് നടന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ നോ അറ്റ് the time ആളുടെ കയ്യിൽ പൈസ വന്നപ്പോൾ ആളുടെ റിയൽ ഫേസ് കാണിക്കുകയാണ്. ജഡ്ജ്മെൻറ്റ് ടൈമാണ് നിങ്ങൾക്ക്. ഈ വ്യക്തി നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന സമയമാണ് ഇനി വരുന്നത്. കാരണം ഇനിയുള്ള സിറ്റുവേഷൻസ്, നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസ് നിങ്ങൾക്ക് അത് മനസ്സിലാക്കി തരും. കാരണം ഈ വ്യക്തി നിങ്ങൾ വിചാരിച്ചിരുന്ന ആളല്ല, ആളുടെ കയ്യിൽ പൈസ വന്നപ്പോൾ ആളിങ്ങനെയായി എന്നുള്ളത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവാൻ പോകുന്ന ഒരു സമയമാണ്. അതാണ് പറഞ്ഞത് ജഡ്ജ്മെൻറ്റ് സിറ്റുവേഷനാണ്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന അത്രയും എൻ്റെ വ്യക്തി എന്ന് ചിന്തിച്ചിരുന്ന ആ വ്യക്തിയുടെ തനി സ്വരൂപം കാണേണ്ട സമയമായി. നിങ്ങളുടെ നെഞ്ചത്ത് തന്നെ വാള് കയറ്റുന്ന അവസ്ഥയിലുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഫേസ് ചെയ്യാൻ പോവുകയാണ്. എന്ത് ഫേസ് ചെയ്യേണ്ടി വന്നാലും നിങ്ങൾ ധൈര്യപൂർവ്വം ഇരിക്കുക. അതിനാണ് മുൻകൂട്ടി പറയുന്നത്, അല്ലാണ്ട് പേടിക്കാൻ വേണ്ടിയിട്ടല്ല മുൻകൂട്ടി പറയുന്നത്. നിങ്ങൾ ധൈര്യപൂർവ്വം ഇരിക്കുക. എന്ത് വന്നാലും ആക്സെപ്റ്റ് ചെയ്യാൻ പാകത്തിന് നിങ്ങളിരിക്കണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, ഒറാക്കിൾ കാർഡ്സ് എടുക്കാം. Two oracle cards please. അതെ, നിങ്ങൾ ഇത്രയും കാലം ഈ വ്യക്തിയെ തലയിലെടുത്ത് നടന്നിരിക്കാം. അതിനൊരു പീസ്ഫുൾ റെസൊല്യൂഷൻ ഞാൻ പറഞ്ഞില്ല, ഇവിടെ ഒരു ജഡ്ജ്മെൻ്റ് ആണ് കാണുന്നത്. ഇത്രയും കാലം നിങ്ങൾ വിചാരിച്ചിരുന്ന വ്യക്തിയല്ല ഇനി അങ്ങോട്ട് മാറാൻ പോകുന്ന. ഏതോ രീതിക്ക് പൈസയോ പവറോ ഏതോ രീതിക്ക് ആൾ മാറിയിരിക്കുന്നു. അത് കയ്യിൽ വന്നപ്പോൾ ആൾ മാറിയിരിക്കുന്നു. അപ്പോൾ ഇനി നിങ്ങളെ നിങ്ങൾ പണ്ട് കരുതിയ പോലെയുള്ള വിലയൊന്നും നിങ്ങൾക്ക് തരണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് യൂണിവേഴ്സ് നിങ്ങൾക്കൊരു നീതി നടപ്പാക്കി തരാൻ പോവുകയാണ്. കാരണം നിങ്ങൾ ഈ റൂട്ടിൽ പോയാൽ നിങ്ങൾ എവിടെയും എത്തില്ല. ഇതൊരു റോങ് റൂട്ടാണെന്ന് കാണിച്ചു തരികയാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ്. നിങ്ങൾക്ക് നീതി നടത്തിൽ നടപ്പിലാക്കി അല്ലെങ്കിൽ ഒരു ജഡ്ജ്മെൻ്റാണ് ചെയ്യുന്നത്. അതിനൊരു ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്നു. അപ്പോൾ അതോടുകൂടി നിങ്ങളൊരു പീസ്ഫുൾ റെസൊല്യൂഷനിലേക്ക് എത്തുന്നു. ഇനി എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു ഒപ്പീനിയൻ എടുക്കാനായിട്ട് ഈ ഒരു ഇതുകൊണ്ട് മാത്രം അല്ലെങ്കിൽ ഈ ഒരു റീഡിങ് കണ്ടതുകൊണ്ട് മാത്രം നിങ്ങളൊരു ഒപ്പീനിയൻ എടുക്കരുത്.
എന്തെങ്കിലും ഒരു കാര്യത്തെ പ്രതി നിങ്ങൾക്കൊരു ഒപ്പീനിയൻ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ask for help from others. നിങ്ങൾക്ക് അത്രയും വിശ്വാസമുള്ള ആരെങ്കിലോടും നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ പുറത്തെവിടെയും എത്തില്ലെന്ന് ഉറപ്പുള്ള ആരുടെങ്കിലും എടുത്ത് നിങ്ങൾ ഈ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ, ഞാൻ ഏത് രീതിയിലാണ് തീരുമാനം എടുക്കേണ്ടത് എന്ന് അവരോടൊന്ന് ചോദിച്ച് നോക്കുക. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ളൊരു ഒപ്പീനിയൻ കിട്ടും. മനസ്സിലായോ? അല്ലാതെ നിങ്ങൾ അങ്ങനെ ഇങ്ങനെയെന്നും പറഞ്ഞ് ഈ വ്യക്തിയുടെ പിന്നാലെ തന്നെ നിങ്ങളുടെ ലൈഫ് വേസ്റ്റ് ചെയ്ത് കളയുക അല്ലെങ്കിൽ സ്പോയിൽ ചെയ്ത് കളയുകയെന്നേ ഞാൻ പറയുള്ളൂ. സോ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. അടുത്ത പൈലിലേക്ക് നോക്കാം. തേർഡ് പൈലായിട്ടുള്ള this orange clip. ഫസ്റ്റത്തെ ബ്ലൂ ആയിരുന്നു, second green, this orange clip. ഈ ക്ലിപ്പ്, അതായത് ഈ കളർ ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തിക്കുള്ള റീഡിംഗ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Our third pile reading. Universe, angels, what you need to hear right now. Yes, first കിട്ടിയിരിക്കുന്ന card Queen of Pentacles. Okay, Ace of Pentacles. Okay, ഇത് കുറച്ച് കോംപ്ലിക്കേഷൻ ആണ്, നോക്കട്ടെ. Two of Cups. നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു കുഴപ്പമില്ലാതെ വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നിരുന്ന ഒരു റിലേഷൻഷിപ്പായിരുന്നു. പക്ഷേ ആ റിലേഷൻഷിപ്പിലേക്ക് മറ്റൊരു വ്യക്തി, is A lady, ഒരു ലേഡി ആയിട്ടാണ് കാണുന്നത്. ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് മറ്റൊരു ലേഡി കടന്നു വരികയാണ്. ആ ലേഡി നിങ്ങളുടെ വ്യക്തിനെ വളരെയധികം ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വളരെയധികം ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഫിനാൻഷ്യലി ആ വ്യക്തിയെ ഭയങ്കരമായിട്ട് ഈ ലേഡി കെയർ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഈ ലേഡീനെ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഈ വ്യക്തി ഈ ലേഡിക്കൊരു വലിയ ഒരു വാല്യൂ കൊടുക്കുന്ന പോലെ കാണുന്നുണ്ട്. ഇത് നോർമൽ ഒരാൾ, ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മെൻറ്റാലിറ്റി അല്ല. അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ആണെങ്കിൽ നമുക്കിവിടെ അത് പോട്ടെ എന്ന് വയ്ക്കാമായിരുന്നു. പക്ഷേ ഇതങ്ങനെയല്ല. ഈ പൈസ കൊടുത്ത് സഹായിച്ച ഈ വ്യക്തിയുടെ മൈൻഡിലെന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണെ കൈവശമാക്കാനുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ളൊരു എന്താ പറയുക, റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടാണ് ഈ വ്യക്തി ഇങ്ങനെ കരുതുന്നത്. സോ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നത് ആ വ്യക്തിനെ. സോ നിങ്ങളൊന്ന് കെയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അവർ അപ്പോൾ ഒരു റിലേഷൻഷിപ്പിലേക്ക് ആവ ആകാൻ പോകുന്ന എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. വിത്തിൻ സിക്സ് മന്ത്സ് മന്തിനുള്ളിൽ ഈ നിലയ്ക്കാണ് പോകുന്നതെങ്കിൽ അവരൊരു റിലേഷൻഷിപ്പിലാവുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ പറയാനുള്ളത്, അപ്പം നിങ്ങൾക്ക് ഈ അടുത്തെങ്ങാനും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഇന്ന ആൾ ഇത്ര രൂപ തന്ന് സഹായിച്ചു, അല്ലെങ്കിൽ ഇന്ന ആൾ ഇന്ന കാര്യങ്ങൾ ആ ലോണ് കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഹെൽപ്പ് ചെയ്തു, അല്ലെങ്കിൽ ആ പ്രോപ്പർട്ടി കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഹെൽപ്പ് ചെയ്തു, അങ്ങനെ എന്തെങ്കിലും രീതിയിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയെ നിങ്ങളൊന്ന് സൂക്ഷിച്ചുകൊള്ളുക, അല്ലെങ്കിൽ ആ വ്യക്തിയെ നിങ്ങളൊന്ന് ബോധർ ചെയ്യുക, ആ വ്യക്തിയെ നിങ്ങളൊന്ന് കെയർ ചെയ്തുകൊണ്ടിരിക്കാനാണ് യൂണിവേഴ്സിയുടെ സൂചന നൽകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ പ്രതികരിക്കേണ്ട സമയമായി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നിങ്ങൾ തിരിച്ച് സംസാരിച്ച് തുടങ്ങേണ്ട സമയമായിട്ടുണ്ട്. നിങ്ങളുടെ മുൻപിലേക്ക് വെറുതെ ഓടിപ്പോയിട്ട് ഒരു തെളിവുമില്ലാതെ ഓടിപ്പോയി വെറുതെ വാക്കേറരുത്. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു തെളിവോ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ, ഒരു പ്രൂഫ് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മേലിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ സാധിക്കും. അല്ലാതെ വെറുതെ പോയിട്ട് സംസാരിച്ച് ഒരു തെളിവുമില്ലാതെ നിങ്ങളുടെ വില കളയരുത്. കാരണം എല്ലാവർക്കും ഒരുപോലെ റെസൊനേഷൻ ആയിരിക്കില്ല. അപ്പോൾ ഈ പറഞ്ഞ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഒത്തു വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റീഡിങ് ആയിരിക്കും. എങ്കിൽ പോലും നിങ്ങളൊന്ന് രണ്ടാമത് ചിന്തിക്കണം. പിന്നെ നിങ്ങൾക്ക് തീരെ ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ല എന്ന് കാണിക്കുന്നുണ്ട്. തീരെ ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ല. ആ ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ദൈവാനുഗ്രഹം നിങ്ങളുടെ അടുത്ത് നിന്ന് പോകുന്നുണ്ട്. യൂണിവേഴ്സ് നിങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല. കാരണം ഒരു കാര്യത്തിൽ ലഭിച്ച കാര്യങ്ങൾക്കൊന്നിനും നിങ്ങൾ എന്താ പറയുക ഒരു ഗ്രാറ്റിറ്റ്യൂഡും പറയുന്നില്ല. കാരണം എന്തിന് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ എന്തെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ നന്ദി നിങ്ങൾ അറിയിക്കൂ എന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾ ചെയ്യാറില്ല. സോ നമ്മുടെ ഈ ചാനലിൽ തീരെ തീരെ എന്താ പറയുക ഒരു കമൻറ്റ് സെക്ഷൻ ഇല്ല. തീരെ ഒരു ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ ഒന്നും. നിങ്ങൾ ലൈക്ക് ചെയ്ത് thank you universe, എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒത്തിരി നന്ദി എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ വേറെ ബുക്കും പേനയും പേപ്പറും ഒന്നും എടുക്കണ്ട. അതിനുള്ളൊരു സെക്ഷനായിട്ടാണ് ഞാൻ ഈ കമൻറ്റ് സെക്ഷൻ ഇട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് കമൻറ്റ് സെക്ഷൻ ഓഫ് ചെയ്തിട്ടാൽ പോരെ, എന്തിനാ വെറുതെ ഓണാക്കിയിടുന്നത്? അതുകൊണ്ടിപ്പോൾ എനിക്കൊരു എന്താ പറയുക, ഈ നിങ്ങൾ നാല് കമൻറ്റ് ഇട്ടുകൊണ്ട് എനിക്ക് പൈസയൊന്നും കൂടുതൽ കിട്ടുമൊന്നുമില്ല. നിങ്ങൾക്കൊരു ഒരു റെസൊല്യൂഷൻ ഉണ്ടായിക്കോട്ടെ. വേറെ പേനയും പേപ്പറൊക്കെ എടുത്ത് എഴുതുന്ന നേരം നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് കാണുന്ന വീഡിയോ, ഈ വീഡിയോ എന്നല്ല, കാണുന്ന മിക്ക ടാരറ്റ് റീഡിങ്ങിൻ്റെയും താഴെ നിങ്ങൾ വന്ന് എന്താ പറയുക, എൻ്റെ മാത്രം എഴുതണമെന്ന് ഞാൻ പറയില്ല. നിങ്ങളത് അട്രാക്റ്റ് ചെയ്തു എന്ന് എനിക്ക് thank you, അതിന് യൂണിവേഴ്സിന് thank you എന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ അനുഗ്രഹമാണ്. നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്, നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണ് അത് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തീരെ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ എനർജിയില്ല. ഫുൾ ഇതിലൊരു ഫീമെയിൽ എനർജി തന്നെയാണ് കാണുന്നത്. ആ ഫീമെയിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട് കൂടിച്ചേർന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പ് തകർക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. അതുമായിട്ട് നിങ്ങൾ ലാസ്റ്റ് ഇങ്ങനൊരു അവസ്ഥയിലേക്ക് എത്തേണ്ടി വരും. ഉറക്കമില്ലാത്ത രാത്രികൾ അല്ലെങ്കിൽ വിഷകരമായ വിഷമകരമായ സിറ്റുവേഷൻസിലൂടെ പോകുന്ന നിങ്ങളുടെ ആ ഒരു മെൻ്റൽ സ്ട്രെങ്ത് ഇല്ലാതിരിക്കുന്ന ആ ഒരു സമയമൊക്കെ ഭയങ്കരമായിട്ട് ഞാൻ മുന്നിൽ കാണുന്നുണ്ട്. സോ നിങ്ങൾ ബിവെയർ ആയിട്ടിരിക്കുക, എപ്പോഴും കെയർ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഫേസ് ചെയ്യാം എന്നുള്ള രീതിയിൽ. ഓക്കെ, ഇനി നമുക്ക് ഒറാക്കിൾ കാർഡ്സ് എടുക്കാം. ഓക്കെ, ഇപ്പം നിങ്ങളൊരു തീരുമാനം ഞാൻ ശരിയാക്കി തരുന്നുണ്ട്, ഞാൻ നേരെ പോയിട്ട് ഞാൻ ചോദിക്കട്ടെ, അങ്ങനത്തെ ഒരു ലെവലിൽ നിങ്ങളിപ്പോൾ ഇരിക്കണേന്ന് വെച്ചാൽ അതിനാണ് ഈ ഒറാക്കിൾ കാർഡ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യൂ. ഈ ഒറാക്കിൾ കാർഡ് ഞാൻ എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ അങ്ങനെ ചെയ്യും, ഇപ്പം തന്നെ ഞാൻ ഫോൺ വിളിച്ച് ചോദിക്കട്ടെ, അല്ലെങ്കിൽ ഇപ്പം തന്നെ ഞാൻ പോയി ചോദിക്കട്ടെ എന്നുള്ള രീതിയിൽ നിങ്ങൾ ഇരിക്കണേന്ന് വെച്ചാൽ ഈ ഒറാക്കിൾ കാർഡ് ഇതേ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എടുത്തത്. അങ്ങനെ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യും, എനിക്കത് അറിയാൻ വേണ്ടിയിട്ടാണ്. വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത് നിങ്ങളോട്. നിങ്ങളുടെ കയ്യിൽ സെർട്ടൈൻ സം ഓഫ് പ്രൂഫ് നിങ്ങളുടെ കയ്യിൽ കിട്ടും. കിട്ടുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ആക്ഷൻ എടുക്കുക. അതിനുശേഷം നിങ്ങൾ എടുക്കേണ്ടത് ചൂസ് എ ന്യൂ ഡയറക്ഷൻ. നിങ്ങൾ ഇതുവരെ സെലക്ട് ചെയ്ത ഡയറക്ഷൻ അല്ലാതെ വേറൊരു ന്യൂ ഡയറക്ഷൻ സെലക്ട് ചെയ്തിട്ട് ആ രീതിയിലേക്ക് പോവുക. നിങ്ങളുടെ ലൈഫ് വളരെ ബെറ്ററായിട്ട് മുന്നോട്ട് പോകുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. അപ്പോൾ വെയിറ്റ് ആൻഡ് സീ എന്നാണ് പറയുന്നത്. അല്ലാണ്ട് ഓടിക്കയറി നിങ്ങളൊരു അഭിപ്രായം പറഞ്ഞ് ചാടിക്കയറി അതിലൊരു തീരുമാനമെടുക്കരുത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. കണ്ടവരെല്ലാവരും, അട്രാക്റ്റ് ചെയ്തവരെല്ലാവരും അത് എൻ്റെ ലൈഫിലേക്ക് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Thank you universe എന്ന് പറയുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Till then take care, bye, have a nice day, bye.